ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
എളവള്ളി വാകയിൽ വൈക്കോൽ കൂനയ്ക്ക് തീപിടിച്ചു. വാക മടത്തും പടിക്കൽ സത്യന്റെ വീട്ടിലെ വൈക്കോൽ കൂനയാണ് കത്തിയമർന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. രണ്ട് ലോഡ് വൈക്കോൽ കത്തി നശിച്ചു. 25,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി വീട്ടുകാർ പറഞ്ഞു. പാവറട്ടി പോലീസ് സ്റ്റേഷനിലും ക്ഷീരസംഘത്തിലും പഞ്ചായത്ത് ഓഫീസിലും പരാതികൾ നൽകി. ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിലെ പാൽ അളക്കുന്ന വ്യക്തിയാണ് സത്യൻ. വാർഡ് മെമ്പർ രാജീവ് സി നായർ, സംഘം പ്രസിഡന്റ് സി ഡി ആന്റോ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.